ഞാൻ പറയുന്നു ഈ റെസിപ്പി ഇന്ന് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നു, കാരണം അത്രയും അടിപൊളി ഒരു സാധനമാണ്. കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാൻ രണ്ട് മുട്ട, തണുപ്പില്ലാത്ത രണ്ട് മുട്ട എടുത്തു. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുത്തു. ഇനി നമുക്ക് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വിസ്ക് ചെയ്തെടുക്കുമ്പം ഒന്ന് പതഞ്ഞു വരും കേട്ടോ. ഒരുപാടിട്ട് ഞാൻ പതപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പതപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വരുന്നവരെ. പിന്നെ നമ്മൾ അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് എടുത്തിട്ടില്ല, എന്നാൽ ഒരു കാൽ ഗ്ലാസ്സിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ അത് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഇത് മിക്സ് ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ നമുക്കത് മനസ്സിലാവും, നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ മനസ്സിലാവും. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഓവറായിട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ വിസ്ക് വെച്ചിട്ട് ഓവറായിട്ട് നമുക്ക് കൈ നോവുകയും ചെയ്യും, അതുകൊണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് മതി. പിന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ അളവിൽ ലൈറ്റ് വാനില എസൻസ് ആണ് ഞാൻ ചേർത്തത്. ഡാർക്ക് എസൻസ് ആണെങ്കിൽ നിങ്ങൾ കുറച്ച് ഡ്രോപ്സ് ചേർത്താൽ മതി. അതേ ഗ്ലാസ്സിന് നമ്മൾ ഗോതമ്പ് പൊടി, ഞാൻ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി ഒരു ഒന്നേകാൽ ഗ്ലാസ് അളവിൽ ചേർത്തു. പിന്നെ നമ്മൾ ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പും ചേർത്തു, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ചേർത്തിട്ട് നമുക്കിത് അരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. പാൽപ്പൊടി ഇല്ലാണ്ടും ചെയ്യാൻ പറ്റും. നമ്മൾ അതേ ഗ്ലാസ്സിന് തന്നെ കാൽ ഗ്ലാസ് അളവിൽ പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. പാൽപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ ഞാനിപ്പോൾ ഇതിൽ വെള്ളം ചേർക്കുന്നുണ്ട്. ആ വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് പാലും ചേർക്കാം. പക്ഷെ പാൽപ്പൊടിയാണ് കൂടുതൽ ബെസ്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. സ്പൂണിലാണ് ഞാൻ ചേർത്തത്. നമ്മൾ എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്തിട്ടുള്ളത്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പാല് പകരമായിട്ട് കാൽ ഗ്ലാസ് ചേർത്ത് കൊടുത്താൽ മതി. പാൽപ്പൊടി ഉണ്ട് അത് തന്നെ ആയിരിക്കും ബെസ്റ്റ്. അപ്പോൾ അതേ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് കുളമാക്കരുത്. ഒരേ ദിശയിലേക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് യോജിച്ചു എന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. കേക്ക് അല്ലെങ്കിൽ കട്ടിയായിട്ട് പോകും. ഇനി നമുക്കൊരു പാൻ എടുത്ത് കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും മതി. ബട്ടർ തന്നെ വേണമെന്നില്ല, ഓയിലാണെങ്കിൽ ഇങ്ങനെ തേച്ചിട്ട് കുറച്ച് പഞ്ചസാര നമ്മളിങ്ങനെ വിതറി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് നമുക്കൊരു നേന്ത്രപ്പഴം വേണം. അത് കട്ട് ചെയ്ത് നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നൈസായിട്ട് നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ടോപ്പിലാണ് നമ്മൾ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും ചിലപ്പം നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് അങ്ങനെ കേക്ക് ഉണ്ടാക്കാറില്ല, എന്നാലും ഈ കേക്ക് ബെസ്റ്റ് എന്ന് വെച്ചാൽ ബെസ്റ്റ് കേക്കാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ വീണ്ടും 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 ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രോമിസ് തരികയാണ്. അത്രയും സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്കിനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നിങ്ങൾ എപ്പോഴാണ് കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നത് ആ സമയം തന്നെ ചപ്പാത്തിക്കല്ല് അടുപ്പിൽ വെക്കുക, തീ കുറച്ച് വെക്കുക. ഇത് അടുപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു കറക്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് കേക്ക് ബേക്കായിട്ട് കിട്ടും. നാൽപ്പത് മിനിറ്റ് എന്തായാലും വെക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ, അത് മറക്കരുത്. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്കായി, നമ്മുടെ ആ ഷുഗറൊക്കെ ഇരുന്ന് ഇങ്ങനെ കാരമലായിട്ട് നമ്മുടെ ഏത്തപ്പഴമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവർ, നല്ല വാസനയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ കേക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണിത് ചെയ്തേതും പോലും പറയില്ല, അത്രയും സൂപ്പറായിട്ട് നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല സ്പഞ്ച് പോലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഡ് കിഡിലനൊരു കേക്കാണ്. നമുക്ക് നാല് മണിക്കൊക്കെ ചെയ്യാൻ പറ്റിയ, ഒരുപാടിട്ട് നമുക്ക് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും സിമ്പിളായിട്ട് കുറച്ച് സമയം മാത്രം ബേക്കാവാൻ വേണ്ടിയിട്ടേ ഉള്ളൂ ഇത്രയും സമയം എടുക്കുന്നത്. നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ചുരുങ്ങിയ സമയം മതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്രയും സിമ്പിളാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഈസി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.